നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോസ്. അങ്ങനെ ISL 11-ാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്നാം മത്സരമാണ് ഇന്ന് നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് vs north east United. North ഈസ്റ്റിന്റെ home മത്സരമാണ്, അത് എടുത്തു പറയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹെവി മത്സരവും കൂടിയാണ്. മത്സരം നോർത്ത് ഈസ്റ്റ് പരാജയപ്പെട്ടു. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിജയം ഈസ്റ്റ് ബംഗാളിനോട് വിജയിച്ചുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റ് ആയിട്ട് കളിക്കാൻ വരുന്നത്. നോർത്ത് ഈസ്റ്റ് ഇപ്രാവശ്യം കരുത്തരായിട്ടുള്ള ടീം തന്നെയാണ്. അവർ ഡൂറൻ കപ്പ് ചാമ്പ്യന്മാരാണ്. കഴിഞ്ഞ മാസത്തിലാണ് ഡൂറൻ കപ്പ് ചാമ്പ്യൻസ് ആണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. മോഹൻ ബഗാനെ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ പൊട്ടിച്ചുകൊണ്ടാണ് അവർ ഡൂറൻ കപ്പ് ചാമ്പ്യൻസ് ആയത്. തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ എടുത്തു പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം മികച്ച സ്ക്വാഡിനെ കൊണ്ടാണ് ഈ ഒരു ISL ഇറങ്ങിയത്. അത്യാവശ്യം മികച്ച താരങ്ങളൊക്കെ കൊണ്ടാണ് ഇറങ്ങിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഉറുഗ്വേ നായകനെ അഡ്രിയാൻ ലൂണ, കേരള ബ്ലാസ്റ്റേഴ്സിന് engine captain magician Adrian Luna കളിക്കോ ഇല്ലയോ എന്നുള്ള കാര്യം ഇതുവരെ കൺഫേംഡ് ആയിട്ടില്ല എന്ന റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. അല്ല, ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലേക്ക് പറയുകയാണെങ്കിൽ ഒരു ഗോളിന് പുറകെ പോയിട്ട് കംബാക്ക് അടിച്ച വിജയമാണ്. ഇതുകൊണ്ടും ഇവാൻ വുകോമനോവിച്ച് പോയിക്കൊണ്ട് മൈക്ക് സ്റ്റാർ എന്ന പുതിയ പരിശീലകനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. ഈ ഒരു പുതിയ പരിശീലകൻ മിക്കായി സ്റ്റാർ എന്ന പരിശീലകന് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരം വിജയിച്ചാൽ എന്തായാലും തലപ്പത്തേക്ക് എന്തായാലും പോയിന്റ് ടേബിളിന്റെ തലപ്പത്തേക്ക് എന്തായാലും എത്താൻ പറ്റുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. മത്സരം നിങ്ങൾക്ക് മലയാളം കമന്ററി ഏഷ്യാനെറ്റ് പ്ലസ് കാണാം. ഇംഗ്ലീഷ് കമന്ററി സ്പോർട്സ് 18-ലും അതുപോലെ മൊബൈൽ ലിങ്കിൽ മൊബൈലിൽ കാണുക ജിയോ സിനിമയിലും നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു മത്സരം ലൈവായിട്ട് കാണാൻ പറ്റും. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കാണുന്ന സ്റ്റാർട്ടിംഗ് ലൈനപ്പിന്റെ വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് എന്തായാലും കമൻറ്റ് ബോക്സ് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.